മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അവസാനം മേഘനാണെങ്കിൽ അപ്പുമോൻ മേഘന്റേതാണെന്നുള്ള കാര്യം സമ്മതിക്കുകയാണ്. അങ്ങനെ അനന്തു മേഘനോട് പറയുന്നുണ്ട്, ഇനിയും ഇതുപോലെ ഒരുപാട് കേസുകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്, അതുകൊണ്ട് അതൊക്കെ തന്നെ നീ സമ്മതിക്കേണ്ടി വരും, വേറെ വല്ല പണിയും നോക്കട എന്നൊക്കെ പറഞ്ഞ് മേഘനെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. മാനസയ്ക്ക് നീതി കിട്ടിയിരിക്കുന്നു. അങ്ങനെ മേഘനാഥനാണെങ്കിൽ എല്ലാവരെയും വെല്ലുവിളിക്കുന്നുണ്ട്. അതായത് സാഗർ മഞ്ജുവിനെ കല്യാണം കഴിച്ചതും മാനസ മേഘനെതിരെ തിരിഞ്ഞതൊക്കെ തന്നെ അവൻ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അത് പകയായി തന്നെ നിലനിൽക്കുമെന്നും തിരിച്ചടി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവിടുന്ന് പോകുന്നത്. അങ്ങനെ മാനസയോട് പറയും, മാർക്കോ, നിനക്കും അപ്പുമോനും തക്കതായിട്ടുള്ള ആ ഒരു പ്രതിഫലം തന്നെ കിട്ടിയിരിക്കും. അതായത് അപ്പുമോനും നിനക്കും ജീവിക്കാനുള്ള എല്ലാ വകയും മേഘനാഥൻ തരും. അതാണ് കോടതി ഉത്തരവിടാനായിട്ട് പോകുന്നത്. പിന്നെ സാഗറും മഞ്ജുവും ഇനി ഒരു കാരണവശാലും കണ്ണ കണ്ണേട്ടനും അതുപോലെ മഹാലക്ഷ്മിയുമായിട്ട് തെറ്റിക്കൊണ്ടിരിക്കാനായിട്ട് പാടില്ല. എത്രയും പെട്ടെന്ന് ചെന്ന് അവര് അവരുടെ രമ്യത കൈപ്പറ്റണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അത് കേട്ട് എല്ലാവരും അവിടെ നിന്നും പിരിയാണ്. പിന്നെ വാമദേവനെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഈ സമയം മേഘനാഥനാണെങ്കിൽ കറക്റ്റായി തന്നെ അങ്ങോട്ട് എത്തുകയാണ്. എന്തായാലും അതിന്റെ കേസും കാര്യങ്ങളെന്നൊക്കെ വാമദേവൻ ചോദിക്കുമ്പോൾ ഞാൻ തോറ്റുപോയെന്ന് പറയുകയാണ്. ഓ, അപ്പോ ആ മഞ്ജു പറഞ്ഞതൊക്കെ തന്നെ സത്യമായിരുന്നു, നിനക്ക് ആ പെണ്ണുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ മേഘനാഥൻ അതങ്ങ് തുറന്ന് സമ്മതിച്ചു കൊടുക്കുകയാണ്. അപ്പോ അപ്പുമോൻ എന്ന് പറയുന്നത് നിന്റെ മകനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് സീമന്തിനി. അതെ എന്നും പറയുന്നു. അങ്ങനെ സീമന്തിനി പറയുകയാണ്, വെറുതെ അല്ല ആ പെണ്ണ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്, മഞ്ജുവെങ്കിലും രക്ഷപ്പെട്ടു, ഇനി ഞാനും എന്റെ മോള് സ്വാതിയുമാണ് അനുഭവിക്കാനുള്ളത് എന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്തൊക്കെയാ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് മേഘനാഥൻ. എന്താ പറയുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ആ മഹാലക്ഷ്മിയെയും കണ്ണനെയും തകർക്കാനായിട്ട് നടന്നിട്ട് നിങ്ങൾക്ക് എന്താ അവസാനം കിട്ടിയത്? നിനക്ക് നിന്റെ ജീവിതം നഷ്ടപ്പെട്ടു, ആ മഞ്ജു വഴി വരാനുള്ള സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു. ദാ നിന്റെ അച്ഛന്റെ കിടത്തം കണ്ടില്ലേ? ഈ കിടത്തത്തിന് കാരണം എന്താ? ആ മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടി നോക്കിയതാണല്ലോ അമ്മാവനും മരുമോനും കൂടിയിട്ട്. എന്നിട്ടിപ്പോ അവസാനം എന്തായി? അവളവിടെ സുഖിച്ചിരിക്കുന്നു. നിന്റെ അച്ഛന്റെ എല്ലാം കൊണ്ടും ശരീരം തളർന്ന അവസ്ഥയായി. ഇനി ഈ ഈ കെട്ടിക്കാൻ പ്രായമായിട്ടുള്ള പെണ്ണിനെ എന്ത് കാണിക്കുമെന്നൊക്കെ ചോദിക്കുമ്പോ മേഘനാഥനാണെങ്കിൽ പറയാനൊരു ഉത്തരമില്ല. എല്ലാം കൂടി നശിപ്പിച്ചു. ഇനിയും ആ കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും വെറുപ്പ് വാങ്ങി സമ്പാദിക്കാതെ അവരെ മയപ്പെടുത്തി അവരോടൊപ്പം നിൽക്കാൻ നോക്ക്. ഒരു ജോലി ജോലിയുമില്ല കൂലിയുമില്ലാതെ ഇങ്ങനെ നടക്കല്ലേ എന്നൊക്കെ മേഘനാഥനെ അപമാനിച്ചുകൊണ്ട് സീമന്തിനി പറയുന്നു. ഇത് കണ്ടിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, അമ്മയും ഇങ്ങനെ തുടങ്ങല്ലേ എന്നും. തുടങ്ങാതെ പിന്നെ എന്ത് ചെയ്യാനാണ്, എനിക്ക് എന്റെ മോളുടെ കാര്യമെങ്കിലും നോക്കണം, എല്ലാവരും ഇങ്ങനെയായി കിടന്ന അവൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അകത്തേക്ക് അകത്തേക്ക് കയറിയതിനു ശേഷം വാമദേവനാണെങ്കിൽ പ്രതാപനെ വിളിക്കുന്നുണ്ട്. എന്തായി വാമേട്ട, ഡിസ്ചാർജ് ചെയ്ത് വന്നോ എന്നൊക്കെ ചോദിക്കുമ്പോ ആ വന്നടോ, ഇനിയിപ്പോ ഡിസ്ചാർജ് ചെയ്ത് വന്നാലും വന്നില്ലെങ്കിലും ഒക്കെ ഒരുപോലെ തന്നെയാണെന്ന് വാമദേവനാണെങ്കിൽ പ്രതാപനോട് പറയുകയാണ്. സാരല്ല, എല്ലാം ശരിയാകുമെന്നൊക്കെ പ്രതാപൻ പറയുന്നു. എന്ത് ശരിയാവാൻ, ഇപ്പോ ആ കണ്ണന്റെ അവസ്ഥയെ എനിക്ക് നമ്മളെല്ലാവരും ഒരുപാട് അവന്റെ അവസ്ഥയെ കളിയാക്കി ചിരിച്ചതൊക്കെ അല്ലേ തിരിച്ചടി കിട്ടിത്തുടങ്ങിയെന്ന് തന്നെ വേണം പറയാനായിട്ട്. മേഘനാഥൻ കോടതിയിലേക്ക് പോയിരുന്നു, അവനെതിരെയാണ് കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മാനസിക അനുകൂലമായി തന്നെയാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഒരൊറ്റ കാര്യം നീ മനസ്സിലാക്കിയാൽ മതി, ആ മഹാലക്ഷ്മി എന്ന് പറയുന്നവൾ എന്തോ ദൈവിക ചൈതന്യമുള്ള പെൺകുട്ടിയാണെന്ന് തോന്നുന്നത്. അവളെ തകർക്കാനായിട്ട് ഇറങ്ങുന്ന സമയത്തൊക്കെ തന്നെ നമുക്കാണ് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ ആ സത്യം മനസ്സിലാക്കിയില്ലെങ്കിൽ കൂടുതൽ നാശത്തിലേക്കായിരിക്കും പോയിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതെനിക്കും തോന്നി വാമ വാമേട്ട. കാരണം ഒരുപാട് തവണയായാലും നമ്മളിങ്ങനെ പരാജയപ്പെടുന്ന ആ അയ്യപ്പ വിഗ്രഹം അത് ചില്ലറ വിഗ്രഹമൊന്നല്ല, അവള് പ്രാർത്ഥിക്കുന്ന അയ്യപ്പൻ തന്നെ ആയിരിക്കണം. എന്തായാലും അത് അവിടെ നിന്നും എടുത്തു മാറ്റാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. അത് എങ്ങനെയെങ്കിലും ആ റൂമിലേക്ക് തന്നെ വന്നിരിക്കും. അതുകൊണ്ട് തൽക്കാലം നമ്മളൊന്ന് ഒതുങ്ങുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പ്രതാപനും പറയുന്നു. പിന്നീട് മാർക്കോ മാർക്കോ പറഞ്ഞത് പ്രകാരം മഞ്ജുവും സാഗറും ചേർന്ന് മഹാലക്ഷ്മിയെയും കണ്ണനെയും കാണാനായിട്ട് പോവുകയാണ് ഓഫീസിലേക്ക്. മാർക്കോ സാഗറിനെ കണ്ടയുടൻ തന്നെ മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ വിറയ്ക്കുകയാണ്. സാഗറിന് അത് മനസ്സിലാവുന്നുണ്ട്. കണ്ണൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നതെന്ന്. അത് കണ്ണേട്ടാ ഞങ്ങളോട് ക്ഷമിക്കണം, ഇനി നിങ്ങൾ ഞങ്ങളോട് വിരോധം വെച്ചുകൊണ്ട് നടക്കരുത്. രണ്ട് കല്യാണവും ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം നടത്തി എന്ന് കരുതിയിട്ട് കണ്ണേട്ടനെ തള്ളിക്കളയരുതെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു നിന്നോട് എനിക്കൊരു ദേഷ്യമില്ല, പക്ഷെ നീ ചെയ്തത് തെറ്റിൽ നിന്ന് തെറ്റിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ സാഗർ എന്ന് പറയുന്നവൻ നിന്റെ അവസ്ഥ മുതലാക്കിയിട്ട് നിന്നെ സ്വന്തമാക്കുകയാണ് ചെയ്തത്. മേഘനാഥനേക്കാൾ വലിയ കള്ളക്കളി കളിച്ചവനാണ് ഇവൻ, ഇവൻ ചതിയനാണെന്നൊക്കെ പറയുകയാണ്. മേഘൻ നിന്റെ ഏടത്തിയോട് പെരുമാറിയതുപോലെ തന്നെ ഇവനും പെരുമാറിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ കഥകളൊക്കെ തന്നെ എനിക്കറിയാൻ വേണ്ട, പക്ഷെ ഇപ്പൊ അവൻ നല്ലവനാണ്, മാർക്കോയ്ക്കൊപ്പമാണ് കൂട്ട്. മാർക്കോയെ കണ്ണേട്ടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, അറിയാലോ അവന്റെ സ്വഭാവം എന്താണെന്നും. അതുപോലെ തന്നെയാണ് സാഗറേട്ടൻ ഇപ്പോ ഞങ്ങൾ പുതിയൊരു ജീവിതം ആരംഭിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കണ്ണേട്ടനും ഏടത്തെയും ഞങ്ങൾ അനു അനുഗ്രഹിക്കണമെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് മഹാലക്ഷ്മി ആണെങ്കിൽ മുഖത്തിരിക്കുന്നുണ്ട്. ഈ സമയം കണ്ണൻ പറയുകയാണ്, ഓഹോ അപ്പൊ ഇവൻ നിന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടാവും ഇവിടേക്ക് വന്ന് ജോലി യാചിക്കാനും അതുപോലെ കമലേശ്വരത്തിലേക്ക് കയറി പറ്റാമെന്നൊക്കെ. അതൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന് സാഗർ പറയുമ്പോ നിന്റെയൊക്കെ സ്വഭാവം എനിക്കറിയില്ലടാ, ആ മേഘനാഥന്റെ കൂടെ നടക്കുന്നവനായിരുന്നില്ല നീ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ സ്വത്തിലും മുതലിലോ കണ്ണുവെച്ചിട്ടുള്ള ഒരു പരിപാടിയും പിന്നെ നടക്കില്ല. ഇനി ഒരു തരി സ്വത്ത് പോലും മഞ്ജു നിനക്ക് കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിനാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ ദേഷ്യമാണ് വരുന്നത്. കാരണം സാഗർ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് നിന്റെ ഏട്ടന്റെ സ്വത്ത് കണ്ടിട്ടല്ല കല്യാണം കഴിച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ സാഗറിനെ വേണ്ടുവോളം അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഇവന്റെ കൂടെയുള്ള ജീവിതം നിനക്ക് സന്തോഷകരമായിരിക്കില്ല എന്നൊക്കെ മഹാലക്ഷ്മിയും പറയുമ്പോൾ മഞ്ജുവിനാണെങ്കിൽ ദേഷ്യം വരികയാണ്. മഞ്ജു പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, രണ്ടുപേരും ഒന്ന് നിർത്തുന്നു നിർത്തുന്നുണ്ടോ സാഗരേട്ടനെ കുറിച്ച് അങ്ങനെയൊന്നും പറയണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൻ വീണ്ടും പറയുകയാണ്, നിനക്കിപ്പോ നിന്റെ കാഴ്ചപ്പാട് മാത്രമാണ് ശരിയായി കാണുന്നത്, പക്ഷെ അങ്ങനെയല്ല എന്നൊക്കെ പറയുകയാണ്. എല്ലാവരും ചേർന്ന് എന്നെ അങ്ങനെ ശപിക്കരുത്, ശപിച്ച് ശപിച്ച് ഞാൻ ചിലപ്പോ ഇല്ലാതായി പോകുമെന്നൊക്കെ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിന്നെ ആരും ശപിക്കുന്നില്ല, ശപിച്ചാലോ അല്ലെങ്കിൽ ഒരാളുടെ പ്രാർത്ഥന കൊണ്ടോ ഒരാളുടെയും ജീവിതം നശിക്കില്ല. പക്ഷെ ഈ നിൽക്കുന്ന സാഗർ നല്ലവനാണെന്നും നിന്നെ അവൻ സ്വത്തിനു വേണ്ടിയല്ല കല്യാണം കഴിച്ചതെന്നും നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ആ നിമിഷം മാത്രമേ ഞങ്ങൾ ഇവനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കൂ എന്നൊക്കെ മഹാലക്ഷ്മി ആണെങ്കിൽ മഞ്ജുവിനോട് പറയുകയാണ്. എന്തായാലും മഞ്ജുവും സാഗറും അവിടെ അവിടെ നിന്നും വളരെ അപമാനിതരായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനോട് പറയുന്നുണ്ട്, ഇത്രയ്ക്കൊന്നും നമ്മൾ പറയണ്ടായിരുന്നു എന്നൊക്കെ. അപ്പൊ അതൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. കാത്തിരിക്കാം ലേറ്റസ്റ്റ് എപ്പിസോഡ്സിനായിട്ട്. Bye bye.